Chandra, അപ്പൊ തുടങ്ങാം.
ആ തുടങ്ങിക്കോ.
ഉള്ളിൽ ഒരുപാട് സങ്കടം ഉണ്ടെങ്കിലും ഒരു ചിരിച്ച മുഖത്തോടെ നിൽക്കുന്നേന്ന് കേട്ടോ.
ആരാധകരെ കണ്ട
സങ്കടം ആർക്കാ ഇല്ലാത്ത? ഞാൻ എന്റെ കഥ പറഞ്ഞ പൊട്ടി കരയുന്നു.
സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ.
പേര് മമ്മൂട്ടിയല്ല മുകേഷ്.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
പേര് മമ്മൂട്ടിയല്ല മുകേഷ്.
കഷ്ടം.
എന്റെ അമ്മുമ്മ ഇവിടുത്തെ കശുവണ്ടി തൊഴിലാളിയായിരുന്നു എത്രയോ കൊല്ലം.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
വകയിലെ അമ്മുമ്മയല്ല, അമ്മയുടെ അമ്മ.
അയാൾ എന്താ പറയുന്നേ?
ആ എനിക്കറിയാം, എന്തോ കാര്യമായിട്ട് പറയുന്നു.
വളരെ ചെറിയ പ്രായത്തിൽ ഇവിടെ കൊണ്ടുവരുമായിരുന്നു.
ഇതൊക്കെ ഞങ്ങളോട് പറഞ്ഞത് എന്തിനാ?
എന്റെ അമ്മുമ്മയുടെ കയ്യില് അണ്ടിക്കറയുണ്ട്.
എന്തോന്ന്?
എന്റെ അമ്മുമ്മയുടെ കയ്യില് അണ്ടിക്കറയുണ്ട്.
അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല.
അത് മണത്ത് നോക്കി കഴിഞ്ഞാൽ കശുവണ്ടിയുടെ മണമാണ്.
അതാണോ ഉദ്ദേശിച്ചത്?
അച്ഛനെന്തുദ്ദേശിച്ച? അച്ഛനെന്തുദ്ദേശിച്ച?
അത് പഴയ ആളുകളുടെ കഥ പോയി. പുതിയ ആള്, ഇത് പുതിയ ആൾ. അതൊക്കെ അത് ഞാൻ അമ്മ ഞാൻ സഹോദരി കുറ്റം പറയുന്നില്ല. ആ മടിപ്പിച്ച് കളഞ്ഞു ഇവരൊക്കെ.
ശശിയെ എന്നാണ് ഈ പറയുന്നത്?
ഇവിടെ വന്ന് പ്രക്ഷുബ്ധതയുടെ കൊലാപ്ശബ്ദമൊക്കെ പറഞ്ഞ് കുറെ വാചകം അടിച്ചിട്ട് പോകുന്നല്ലാതെ തിരിഞ്ഞു നോക്കില്ല. നമ്മളെ എൽ ഡി എഫ് അങ്ങനെയല്ല. എങ്ങനെയുണ്ട് എന്റെ പെർഫോമൻസ്? വികസന കാര്യത്തിൽ സമ്പാദനത്തിനായാലുണ്ടോന്നോ?
സമ്പാദത്തിന്.
ആ അതെന്താ എന്ത് ഇല്ലെന്നാ? റോഡ് ശരിയായിട്ടില്ല, സമുച്ചയം വന്നിട്ടില്ല, പാലം എന്താണ്? അതാണ് വികസനം. അതിന് ഞാനില്ല.
നമ്മുടെ ഗവൺമെന്റ് എന്തൊക്കെ ജനങ്ങൾക്ക് കൊടുത്തു?
കൂടുതലും വാഗ്ദാനങ്ങളാ കൊടുത്തത്.
കണ്ണട വേണം ഇതെല്ലാം കാണാൻ.
പൊന്നോ, ഇതെങ്ങനെ സാധിക്കുന്നു അളിയാ?
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞാൽ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടോ.